ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാലാ സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം 9 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി തുടർന്നുള്ള ശ്ലോകങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. 10-ാമത്തെ ശ്ലോകം. സരസിജനയനേ സശംഖചക്രേ മുരഭിതിമാ വിരമസ്വ ചിത്തരന്തും സുഖതരമപരം ന ജാതു ജാനേ ഹരിചരണസ്മരണാമൃതേന തുല്യം. സരസിജ നയനെ, താമരകളെ പോലുള്ള കണ്ണുകളോട് കൂടിയവനെ, ചെന്താമരാക്ഷ, അങ്ങനെ ചെന്താമരാക്ഷനും സശംഖചക്രേ ശംഖും ചക്രവും ധരിച്ചവനും മുരഭിതി മുരാസുരനെ സംഹരിച്ചവനുമായ ശ്രീകൃഷ്ണനിൽ, ആ മുരാരിയായ ഭഗവാനിൽ രന്തും ആനന്ദിക്കുവാൻ അല്ലെങ്കിൽ രമിക്കുവാനായിക്കൊണ്ട് ചിത്തഹ മാ വിരമസ്വ, ചിത്തഹ അല്ലയോ ചിത്തമേ, മാ വിരമസ്വ ഒട്ടും താമസിക്കരുത്. ഹരിചരണ സ്മരണാമൃതേന തുല്യം, ശ്രീഹരിയുടെ ചരണകമലങ്ങളെ, അതായത് ആ പാദാരവിന്ദങ്ങളെ സ്മരിക്കലാകുന്ന അമൃതിനു തുല്യമായി അപരം മറ്റൊരു സുഖതരം ശ്രേഷ്ഠമായ സുഖത്തെ ജാതു ഒരിക്കലും നജാനെ ഞാൻ അറിയുന്നില്ല. അപ്പോൾ പറയാണ്, താമരപ്പൂ പോലെയുള്ള കണ്ണുകളോട് കൂടിയവനും ശംഖവും ചക്രവും ധരിച്ചവനും മുരാരിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള ധ്യാനം അല്ലയോ മനസ്സേ നീ നിർത്തരുത്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖത്തോട് തുല്യമായിട്ട് മറ്റൊന്നും തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ സാധകൻ സ്വന്തം മനസ്സിനോട് പറയുകയാണ്, അല്ലയോ മനസ്സേ, ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ സ്മരിക്കുന്നതിനേക്കാൾ സുഖം അനുഭവിക്കാൻ മറ്റൊന്നും തന്നെ ഈ ലോകത്തിലില്ല. അതുകൊണ്ട് അല്ലയോ ചിത്തമേ, നീ എപ്പോഴും എന്ത് വേണം? ഭഗവത് സ്മരണയിൽ തന്നെ മുഴുകിയിരിക്കുക എന്ന് പറയുന്നു. തുടർന്ന് നമുക്ക് 11-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം.
മാ ഭൈർമന്ദമനോ വിചിന്ത ബഹുധാ യാമീശ്ചിരം യാതനാഃ നാമീന പ്രഭവന്തി പാപരിപവ സ്വാമീ നനു ശ്രീധര ആലസ്യം വ്യപനീയ ഭക്തിസുലഭം ധ്യായസ്വ നാരായണം. ലോകസ്യ വ്യസനാപനോദനകരോ ദാസസ്യ കിം ന ക്ഷമഃ. വലിയ ശ്ലോകമാണ്. നമുക്ക് നോക്കാം ഇതിലെന്താ പറയുന്നത് എന്നുള്ളത്. ആദ്യം തന്നെ പറയുന്നു മന്ദമനഃ, മന്ദമായ മനസ്സേ, ബുദ്ധിശക്തി കുറഞ്ഞ മനസ്സേ, ചിരം വളരെ കാലം, ബഹുധാ പല വിധത്തിലുള്ള, യാമീഹി യാതനാഹ യമന്റെ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് വിചിന്യ വിചാരിച്ച്, ആ യമനിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തെ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് മാ ഭൈഹി ഭയപ്പെടേണ്ട. അമീ പാപരിപവഹ പാപങ്ങളാകുന്ന ഈ ശത്രുക്കൾ, നഹ നമ്മളെ, അതായത് നമ്മളെ സംബന്ധിച്ച്, ന പ്രഭവന്തി ശിക്ഷിപ്പാൻ സമർത്ഥരല്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ സ്വാമി നമ്മുടെ രക്ഷിതാവ് ശ്രീധരഹ നനു, ഭഗവാൻ ശ്രീധരനാണല്ലോ. അപ്പോൾ അവിടെ ഭഗവാനെ ആശ്രയിച്ചവനെ ശിക്ഷിക്കാൻ പാപങ്ങൾക്ക് കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്ത് പറയണു? ആലസ്യം അതായത് മടി, വ്യപനീയ കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട്, ഭക്തിസുലഭം ഭക്തി കൊണ്ട് എളുപ്പത്തിൽ പ്രാപിക്കാൻ കഴിയുന്ന നാരായണം നാരായണനെ, ധ്യായസ്വ ധ്യാനിക്കൂ അല്ലെങ്കിൽ ധ്യാനിച്ചാലും, ലോകസ്യ ലോകത്തിൻ്റെ മുഴുവൻ, വ്യസനാപനോദനകരഹ ദുഃഖത്തെ നശിപ്പിക്കുന്ന അവിടുന്ന്, ദാസസ്യ ദാസനായ നിന്റെ ദുഃഖത്തെ അകറ്റുവാൻ കിം ന ക്ഷമഃ കഴിവില്ലാത്തവനാണെന്ന് വരുമോ?
ശക്തനാകാതിരിക്കുമോ? ഒരിക്കലുമില്ല എന്നാണ് സാരം. പറയാണ്, അല്ലയോ മനസ്സേ, മരണസമയത്ത് യമനിൽ നിന്നുണ്ടാകുന്ന പല വിധത്തിലുള്ള ഉപദ്രവങ്ങളെപ്പറ്റി അല്ലെങ്കിൽ ദുഃഖത്തെപ്പറ്റി ശിക്ഷകളെപ്പറ്റി ചിന്തിച്ച് നീ പേടിക്കണ്ട. പാപങ്ങളാകുന്ന ശത്രുക്കൾക്ക് നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ സ്വാമി, നമ്മുടെ രക്ഷിതാവ്, നമ്മുടെ യജമാനൻ സാക്ഷാൽ വിഷ്ണു ഭഗവാനാണല്ലോ. അതുകൊണ്ട് നീ മടി കൂടാതെ ഭക്തി കൊണ്ട് എളുപ്പത്തിൽ വശത്താക്കാവുന്ന മഹാവിഷ്ണുവിനെ ധ്യാനിച്ചാലും അദ്ദേഹം ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവനാണ്. അങ്ങനെയിരിക്കെ ദാസനായ നിന്റെ ദുഃഖങ്ങളെ പരിഹരിക്കാതിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഭക്തൻ സ്വന്തം മനസ്സിനോട് പറയുകയാണ്, നീ ചെയ്തിട്ടുള്ള പാപങ്ങളെയും അവയ്ക്ക് യമനിൽ നിന്നുണ്ടാകാവുന്ന നരകയാതനകളെയും ആലോചിച്ചിട്ട് ഒരിക്കലും വിഷമിക്കേണ്ട. നീ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചിട്ടുണ്ട്. അദ്ദേഹം ജനങ്ങളുടെ മുഴുവൻ ദുഃഖങ്ങളെ ഇല്ലാതാക്കി തീർക്കുന്നവനാണ്. നിന്റെ പാപങ്ങളെയും അവയ്ക്കുണ്ടാവുന്ന യമന്റെ ശിക്ഷകളെയും എല്ലാം ഇല്ലാതാക്കി തീർക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നാരായണനെ ധ്യാനിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഇനി നമ്മൾ 12-ാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭവജലധിഗതാനാം ദ്വന്ദ്വവാദാഹതാനാം സുതദുഹിതൃകളത്ര ത്രാണ ഭാരാർദിതാനാം വിഷമവിഷയതോയേ മജ്ജദാമപ്ലവാനാം ഭവതു ശരണമേകോ വിഷ്ണുപോതോ നരാണാം. ഭവജലധിഗതാനാം, സംസാരമാകുന്ന സമുദ്രത്തിൽ, കടലിൽ വീണിട്ടുള്ളവരും അല്ലെങ്കിൽ ആ സംസാര സമുദ്രത്തിൽ വീണവരും, ദ്വന്ദ്വവാതാഹതാന, ദ്വന്ദ്വങ്ങൾ ശീതം ഉഷ്ണം, സുഖം ദുഃഖം, വിശപ്പ് ദാഹം, ജന്മം മൃത്യു, ഇങ്ങനെ ദ്വന്ദ്വങ്ങളാകുന്ന കൊടുങ്കാറ്റടിയേറ്റ് കഷ്ടപ്പെടുന്നവരും, സുത ദുഹിതൃ കളത്ര ത്രാണ ഭാരാർദിതാനാം, പുത്രന്മാര്, പുത്രിമാര്, ഭാര്യ മുതലായവരെ രക്ഷിക്കലാകുന്ന ഭാരം കൊണ്ട് വിഷമിക്കുന്നവരും, വിഷമ വിഷയതോയേ ദുഃഖകരമായിട്ടുള്ള ശബ്ദാദികളാകുന്ന വിഷയജലത്തിൽ മജ്ജതാം താണുകൊണ്ടിരിക്കുന്നവരും, അപ്ലവാനാം തോണിയില്ലാത്തവരുമായ, അതായത് ഇതിൽ നിന്നൊക്കെ കരയ്ക്ക് കയറുവാൻ തോണിയില്ലാത്തവരുമായ നരാണാം മനുഷ്യർക്ക് വിഷ്ണുപോതഃ വിഷ്ണു ഭഗവാനായിട്ടുള്ള ആ തോണി ഏകഹ ശരണം ഭവതു ഒരേയൊരു രക്ഷയായി തീരട്ടെ. ഭഗവാനെ ആശ്രയിച്ചാൽ സംസാര സമുദ്രത്തെ നിഷ്പ്രയാസം കടക്കാൻ കഴിയുമെന്ന് സാരം. അപ്പോൾ പറയാണ്, സംസാരികളായിട്ടുള്ള ജനങ്ങൾക്ക് ഈ സംസാര അർണവത്തിൽ നിന്ന് കരകയറുവാൻ ഒരു വഴിയുമില്ലാതെ വിഷമിക്കുന്ന ജനങ്ങൾക്ക് ഒരു രക്ഷാകേന്ദ്രമായി മഹാവിഷ്ണു ഭവിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ സംസാര ദുഃഖത്തെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സംസാര സമുദ്രത്തിൽ ഇങ്ങനെ വീണിട്ട് പലതരത്തിലുള്ള ദ്വന്ദ്വങ്ങളാകുന്ന കൊടുങ്കാറ്റൊക്കെ ഏറ്റ് വിഷമിക്കുന്നവർ മാത്രമല്ല, അവിടെ ആ സംസാരത്തിൽ പുത്രന്മാർ, പുത്രിമാർ, ഭാര്യ ഇവരൊക്കെ രക്ഷിക്കുവാനുള്ള ഭാരം കൊണ്ട് ദുഃഖിതരായിട്ട് ആ വിഷയജലത്തിൽ മുങ്ങിപ്പൊങ്ങുകയാണ് ആൾക്കാർ. സുഖദുഃഖങ്ങൾ നിറഞ്ഞ വിഷയജലത്തിൽ മുങ്ങിപ്പൊങ്ങുകയാണ്. അപ്പോൾ അവർക്ക് കരയ്ക്കു കയറുവാൻ വഞ്ചിയില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ജനങ്ങൾക്ക് എന്താണ്? വിഷ്ണുവാകുന്ന വഞ്ചി ഒരേ ശരണമായി ഭവിക്കട്ടെ എന്ന് പറയാണ്. അതുകൊണ്ട് ആ ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് ആ ഭഗവാനെ നമുക്ക് ആശ്രയിക്കാം. ആ ഭഗവാൻ മാത്രമാണ് നമുക്ക് രക്ഷയായിട്ടുള്ളത് എന്ന് പറയുകയാണ്. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് വരുന്ന ദിവസം അനുസ്മരിക്കാം. ഈ ശ്ലോകങ്ങൾ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.